എന്ത് വിഷയങ്ങളും എൻ്റെ ആളുകളായാലും ശരി എൻ്റെ വിഷയങ്ങളും അത് ആദ്യം ഉപയോഗിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഈ ഗ്രാമജ് പല സന്ദർഭങ്ങളിലും അതായത് പ്രതിസന്ധി നടന്ന കാലഘട്ടങ്ങളിലും വളരെ ബുദ്ധിമുട്ടുകളൊക്കെ കാലഘട്ടങ്ങളിലും ആ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ഓരോ സമയത്തും എല്ലാവിധ സഹായങ്ങളും ആളുകളുടെ തരത്തിലായാലും സാമ്പത്തികമായിട്ടായാലും ശരി ബാക്കി കൂടെ എന്തിനും വരുന്നതിനായാലും ശരി ഒരു നമ്മുടെ വിവിധ മേഖലകളിലെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗങ്ങളിലുള്ളവർ സംസ്ഥാനത്തിൻ്റെ ഭാഗങ്ങളിലുള്ളവർ വിവിധ സ്ഥലങ്ങളിൽ വരുന്നവർ വിവിധ ജാതി മത ഭേദമന്യയുള്ള ഒരു കൂട്ടം ആളുകൾ ഗ്രാമത്തിൽ സ്നേഹിക്കുന്നവർ നമ്മുടെ കൂടെ കൂടുതൽ നിൽക്കുന്നതാണ് അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അവരിങ്ങനെ ഇവിടെ വന്നിട്ടാണ് പറയുന്നത് ഇത് നമുക്ക് നിലവിൽ തന്നെ സത്യങ്ങളുടെ എണ്ണം കൂടുതലുള്ള ആളുകളാണ് അപ്പോൾ ഇത് ആവശ്യമില്ല എന്ന് പറഞ്ഞതാണ് പിന്നെ അത് ന്യൂസം എന്നതുകൊണ്ട് മാത്രം അത് മേടിക്കുന്നു പിന്നെ നമ്മുടെ അല്ലാന്ന് നമ്മുടെ രാമനായി ബന്ധപ്പെട്ട ഈ വിദ്യാഭ്യാസത്തിന്റെ ഏത് അമ്പലങ്ങളിലെ സഹായം ചെയ്യുന്ന കാര്യത്തിലായാലും നൂറ്റി ഒന്നും മുന്നിൽ തന്നെയാണ് കാരണം ഞാൻ പിതെ എടുത്തു പറയാൻ കാരണം നമ്മളാ ഓരോ ഘട്ടങ്ങളിലും എന്താ ആവശ്യത്തിനും വിളിച്ചാലും ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ഉൾപ്പെട്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട അമ്പലമാണ് നേതാതൃത്വ അമ്പലം അവിടെ ഒരു സ്കൂള് തലമുറകളായിട്ട് നടത്താത്ത അധ്യക്ഷ നടത്തേണ്ട കാര്യം പറഞ്ഞു ആദ്യം തന്നെ ചെയ്യാന്ന് പറഞ്ഞ് ഫസ്റ്റ് തന്നെ വന്ന നമുക്കൊരു അമ്പതിനായിരം രൂപ അമ്പതിനായിരത്തി ഒന്ന് രൂപ സംഭാവന ഉണ്ട് ആ കുറിച്ച ആളുകളാണ് അവർ അപ്പോൾ അതിന് അവരോടുള്ള നന്ദി കിടക്കാട് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം പറയുന്നത് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഒരു രഞ്ജിത്ത് എന്ന് പറഞ്ഞാൽ ഒരു പല്ലത്ത് ഉച്ചിരുള്ള ആളാണ് നമുക്ക് ആറ് വർഷമായിട്ട് ഈ ഗജപൂജ നമുക്ക് രാമൻ്റെ ഭാവി കാര്യങ്ങൾ ശുഭകരമാകുന്നതിനും ദോഷങ്ങളൊക്കെ അടക്കം പോകുന്നതിനു വേണ്ടി നേരം ചെയ്തു പോകുന്നത് ആ തുടങ്ങിയ കാലം തൊട്ട് തന്നെ അതിൻ്റെ ഒരു ദിവസം ശ്രീരാമജയം ഗ്രൂപ്പ് വന്ന് അവരുടേതായ അവരുടെ ആ സീസൺ ഭംഗിയായി അവസാനിപ്പിച്ചതിന് രണ്ടാനകളുടെയും രാമചന്ദ്രൻ്റെ മാത്രമല്ല ദേവിദാസൻ്റെ പാപ്പാമാരെയും എല്ലാവർക്കും അമ്പലത്തിൻ്റെ തിരുമേരിമാരെല്ലാവരെയും കണ്ട് അതിനുള്ള സഹായം അവർക്കുള്ളൊരു ചെറിയ സന്തോഷം നൽകിക്കൊണ്ട് ഈ ഊട്ട് അവർ ഈ ആറു വർഷമായിട്ട് അവർ നടത്തുകൊണ്ടാണ് അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഈ ഗജപൂജ വിപുലമായി നടന്ന എല്ലാവരും അറിഞ്ഞതുകൊണ്ട് ഇപ്പോൾ ആളുകളുടെ എണ്ണം കൂടി കൂടി വരികയാണ് അപ്പോൾ അതിന് ശേഷം അവരൊക്കെ തുടങ്ങി വെച്ചതിന് ശേഷം ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഇടയിൽ സ്പോൺസർ ചെയ്യുന്നുണ്ട് അപ്പോൾ ഞാൻ പറയാൻ കാരണം ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ ഒരു എല്ലാവരും അറിഞ്ഞുകൊട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഒന്ന് അറിയിച്ചതാണ് അപ്പോൾ അവരോടുള്ള നന്ദി കടപ്പാട് കടമ്പറിയും ഞാൻ അറിയിക്കുന്നു